നമസ്കാരം. നമ്മുടെ ഉദയ ചേച്ചിയുടെ മകനെയും ഉദയ ചേച്ചിയൊക്കെ 30/7/2025 വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് പോലീസിനോട് പറയുവാൻ പബ്ലിക് പ്രോസിക്യൂട്ടറോട് ഇന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ വാദം 30/7-ലേക്ക് കോടതി മാറ്റിവെക്കാൻ പ്രധാനമായ കാരണമുണ്ടായത് രണ്ടുപേർ ഈ കേസിൽ അവർക്കെതിരായി കക്ഷി ചേർന്നതുകൊണ്ടാണ്. അവരെ കക്ഷി ചേർത്തത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മാഡം ഉദയഗിരിജ തന്നെയാണ്. കാരണം ഈ കേസ് ഫ്രെയിം ചെയ്ത വക്കീലിൻ്റെ ഉപദേശമോ അല്ലെ ചേച്ചിക്ക് ഇപ്പോൾ വെളിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ലോക്കലായ ഉപദേശത്തിൻ്റെ പുറത്തോ ആണ് ചേച്ചി 10-27ഓളം യൂട്യൂബേഴ്സിനെതിരെ കൊണ്ടുവന്ന് പരാതി കൊടുത്തു പോലീസിൽ, സൈബർ പോലീസിൽ. ചേച്ചി പറഞ്ഞ് തന്നെ അപമാനിക്കുന്നു സമൂഹ മാധ്യമത്തിലൂടെ. തൻ്റെ മകൻ തൻ്റെ സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടിയെ വശീകരിച്ച് തൻ്റെ ഇംഗിതത്തിന് വശംവദയാക്കി അവൾ ഗർഭിണിയായതിനു ശേഷം നാട്ടുകാരറിയാതിരിക്കാൻ വേണ്ടി പ്രായപൂർത്തിയാകാത്തതാണെന്ന് അറിയാവുന്ന ചേച്ചി അത് പുറത്തറിയാതിരിക്കുവാൻ വേണ്ടി രഹസ്യമായി കല്യാണം നടത്തി, കല്യാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആഘോഷിച്ച് നാട്ടുകാരുടെ കയ്യടിയൊക്കെ മേടിച്ച് മദർ തെരേസ അവാർഡ് വാങ്ങാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് ചേച്ചിക്ക് ഈ പറഞ്ഞ പ്രശ്നമുണ്ടായത്. ഉദയ ചേച്ചി നാളെ പത്തനംതിട്ടയിൽ പ്രസ് മീറ്റ് വിളിക്കുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചേച്ചി ഇതിനോട് ഒരു ഇത് പറയണം. ചേച്ചിയുടെ മകൻ ചേച്ചി സംരക്ഷണത്തിന് ഏറ്റെടുത്ത പെൺകുട്ടിയെ രാത്രിയിലോ പകലോ എപ്പോഴോ നിങ്ങളുടെ അറിവോടുകൂടി അല്ലെങ്കിൽ നിങ്ങളുടെ മൗനാനുവാദത്തോടുകൂടി നിങ്ങൾ പലപ്പോഴും കണ്ടു എന്നാണ് പറയുന്നത്, പോയിട്ടിറങ്ങി വരുന്നത്. അങ്ങനെയുള്ള അനുവാദത്തോടുകൂടി നിങ്ങളുടെ മകൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത് ഇവിടുത്തെ യൂട്യൂബേഴ്സിൻ്റെ കുറ്റമാണോ? മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊക്കെ മുക്കുകയും അല്ലെങ്കിൽ വാർത്ത കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങൾക്ക് വാടകയ്ക്ക് കെട്ടിടം തന്ന ആ സാറും കെന്നഡി ചാക്കോയും ഒക്കെ പത്തനംതിട്ട പത്രസമ്മേളനം നടത്തിയിട്ട് ഒരു പത്രക്കാരനും വാർത്ത കൊടുത്തില്ല. നാളെ നിങ്ങൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അവർ വാർത്ത കൊടുക്കുമോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. കാരണം ഞങ്ങളൊക്കെ പത്രം വരുത്തുന്നവരാണ്. അപ്പോൾ ഇവിടെ ഇന്ന് നിങ്ങളുടെ വക്കീൽ കോടതിയിൽ പറഞ്ഞ് യൂട്യൂബേഴ്സാണ് കാരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ 28 യൂട്യൂബേഴ്സാണോ ഇതിന് കാരണക്കാർ? നിങ്ങളുടെ അനാഥാലയം നടത്താൻ പറഞ്ഞ ഞങ്ങളാണോ? നിങ്ങൾ അനാഥാലയം നടത്തുന്ന അനാഥാലയത്തിൽ വളർത്തുന്ന ചിൽഡ്രൻസ് ഹോമിലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവനും ശരീരത്തിനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ആ സംരക്ഷണം കൊടുക്കുവാൻ അമ്പയെ പരാജയപ്പെട്ട ഒരു സ്ത്രീയായ അമ്മയായ നിങ്ങൾ ഇന്നെന്തിന് യൂട്യൂബേഴ്സിന്റെ മണ്ടയിൽ കുറ്റം ചാർത്തിക്കൊണ്ട് പോകുന്നു? അപ്പൊ നിങ്ങൾ യൂട്യൂബേഴ്സ് കൊണ്ടുവന്ന കുറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് സൈബർ സെല്ലിൽ കേസ് കൊടുത്തതാണ് നിങ്ങൾക്ക് പറ്റിയ വിനാശം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വിനാശകാലേ വിപരീത ബുദ്ധി ഗിരിജെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ കാരണം ഇത് തന്നെയായിരുന്നു. നിങ്ങൾ യൂട്യൂബേഴ്സിന്റെ മണ്ടയിലും സന്ധ്യാപല്ലവിയുടെ മണ്ടയിലും കൊണ്ട് കുറ്റം ചാർത്തി അതിലൂടെ ഒരു കേസ് ഫ്രെയിം ചെയ്തുകൊണ്ടെന്ന് കോടതിയിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ ചെയ്ത കൊണ്ടാണ് ഇന്ന് പലരും കെന്നഡി ഉൾപ്പെടെയുള്ളവർ നിങ്ങളുടെ കേസിൽ കക്ഷിയായത്. നിങ്ങൾ ഓർക്കുക, നിങ്ങളെക്കായി ബുദ്ധിയുള്ളവർ പലരും പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും പറയുന്ന കാര്യങ്ങളൊന്നാണ്, നിങ്ങളുടെ മകൻ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയ കാര്യം.
നിങ്ങളുടെ മകൻ തൊട്ടടുത്ത തോടിൻ്റെ കരയ്ക്ക് മദ്യപിച്ച് മതോന്മത്തനായി കിടന്ന് അടൂർ പോലീസിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ നിങ്ങൾ നാളെ പറയണം. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാവണം. വാടകയ്ക്ക് നടത്തിയിരുന്ന ആ കെട്ടിടത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സഹോദരന് സഹോദരി ഉണ്ടല്ലോ, അവരുടെ പേര് പറയണം. അവർ ചെയ്ത കുറ്റം എന്താണെന്ന് പറയണം. അവരെ എന്തുകൊണ്ട് പറഞ്ഞു വിട്ടു എന്ന് നിങ്ങൾ പറയണം. മറ്റൊരു സ്ത്രീ നിങ്ങളുടെ വീട്ടിൽ അവരുടെ ഭർത്താവ് വയ്യാതെ കിടന്നപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ജോലി ചെയ്തല്ലോ, 1.5 മാസം കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ചിറക്കിക്കൊണ്ട് പോയല്ലോ അവർ നിങ്ങളുടെ ഒരു സഹോദരൻ തന്നെ. അതെന്താണെന്ന് നിങ്ങൾ പറയണം. സഹോദരൻ എന്ന് പറയുമ്പം നിങ്ങളുടെ അടുത്ത സഹോദരൻ, അത് പറയണം. അങ്ങനെ പല ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും നാളെ പത്രസമ്മേളനം നടത്തിയാൽ. അപ്പം അങ്ങനെ പറയാൻ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പത്രസമ്മേളനം നടത്താവൂ. നിങ്ങൾ പുറത്തുവിടുന്ന തെളിവിനകത്ത് ഇതൊക്കെ ഉണ്ടാവണം. അല്ലാതെ ഈ ചെയ്ത മോൻ ചെയ്ത കുറ്റം, നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത കുറ്റങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ഭരിച്ചു കൂട്ടിയ സമ്പത്തിനെ പറ്റിയൊക്കെ പറയുമ്പം നിങ്ങൾ എന്തിനാ ഈ പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്? അപ്പൊ ആർക്കാണ് അടച്ചു വെക്കേണ്ടതുള്ളത്? നിങ്ങൾക്കല്ലേ അടച്ചു വെക്കേണ്ടതുള്ളത്? അനാഥാലയം നിങ്ങൾ നടത്തിയില്ലെങ്കിൽ ആ അനാഥാലയത്തിലെ ആൾക്കാരെ മറ്റുള്ളവർ കൊണ്ടുപോകും, അന്തേവാസികളെ കൊണ്ടുപോകും. 37-ൽ നിങ്ങൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുവരെ നിങ്ങൾക്ക് വിഹരിക്കാം എന്നാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കെതിരെയുള്ള തെളിവുകൾ പലരുടെയും കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ ആവശ്യം വരുമ്പോൾ പുറത്തു വിടുവാൻ വേണ്ടി അവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഞങ്ങളെയൊക്കെ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും സ്വാധീനത്തിന് വഴങ്ങാത്ത പലരും ഉണ്ട് എന്ന് ചേച്ചിയും ചേച്ചിയെപ്പോലുള്ള അനാഥാലയം നടത്തുന്നവരും മനസ്സിലാക്കണം. നിങ്ങൾ ഒരു കൈ മുമ്പോട്ട് വെക്കുമ്പം മറ്റു പല കൈകളും ഈ ആൾക്കാർക്ക് സപ്പോർട്ടുമായി മുമ്പോട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ പണത്തിനോ സ്വാധീനത്തിനോ ഭീഷണിക്കോ വഴങ്ങി ആ കാര്യങ്ങളിൽ പുറത്തേക്ക് പോകുന്നവരുണ്ടാകാം. പക്ഷേ അതില്ലാത്തവരുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത്തരം നടപടികളെ മുമ്പോട്ട് പോകാൻ. ഈ ഇന്നത്തെ കേസിൽ വെളിയിൽ നിന്ന് ആൾക്കാർ കക്ഷി ചേരാനുള്ള കാരണക്കാരി എന്ന് പറയുന്നത് നിങ്ങളൊരുത്തിയാണ്. നിങ്ങളും നിങ്ങളുടെ മരുമകനും ചേർന്ന് കൊണ്ടു കൊടുത്ത പല പരാതികളുമാണ് അവരെ കക്ഷി ചേർത്തത്. അവർക്ക് ഇനി വെറുതെ ഇരിക്കുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ചെയ്ത മുഴുവൻ അബദ്ധങ്ങളും അബദ്ധങ്ങളായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാകുമ്പോഴേക്കും നിങ്ങൾ അടിപടലം പോകും. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ സ്വത്തുക്കളൊക്കെ തന്നെ നിങ്ങളുണ്ടാക്കിയ ബിനാമി സ്വത്തുക്കളൊക്കെ മറ്റൊരാളുടെ പേരിലാണെന്നാണ് പറയുന്നത്. ആളുടെ പേരും സ്ഥലവും എല്ലാം നാട്ടുകാർക്കറിയാം. മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ പിന്നെ ഒരു നമ്മുടെ തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാലയിടാൻ പോയ ദിവസം ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തിരുന്നു. അതിന് നിങ്ങൾക്ക് വല്ല ബന്ധമുണ്ടോ ആ കാര്യത്തിൽ? അവനെ നിങ്ങൾ എവിടെ വെച്ചാണ് പരിചയപ്പെടുത്തുന്നത്? ഇപ്പോൾ കേരളത്തിൽ ഈ സമീപപ്രദേശങ്ങളിലുള്ള അനാഥാലയങ്ങളുടെ രക്ഷകനായി നിൽക്കുന്നു, അനാഥാലയം നടത്താൻ നടത്തിപ്പുകാരെയൊക്കെ ട്രെയിൻ ചെയ്ത ഒരാളാണ് ഗാന്ധി ഭവൻ എന്നാണ് പുറത്തു വരുന്ന വാർത്ത. അദ്ദേഹത്തെപ്പറ്റി വാർത്ത ചെയ്യാവോ എന്നാണ്, അദ്ദേഹത്തെപ്പറ്റി പരാതി പറയാമോ എന്നാണ് പത്രക്കാർ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ഈ രണ്ട് ജില്ലയുടെയും ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ മെമ്പർ എന്നുകൂടി ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടായിരിക്കും നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടിന് പുറത്തായിരിക്കും നിങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഗിരിജ ചേച്ചി നാളെ പത്രക്കാരെ കാണുകയാണെങ്കിൽ മൊത്തം കാര്യങ്ങൾ പറയണം.
അമ്പിളി എന്ന ചെല്ലപ്പേരുള്ള നിങ്ങൾ എങ്ങനെ ഉദയഗിരിജയായി, എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നു, ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയുണ്ടായി എന്നുള്ള കാര്യങ്ങൾ പറയണം. നിങ്ങൾക്ക് ഈ അനാഥാലയം പണിയാൻ വേണ്ടി സൗജന്യമായി തന്ന വസ്തുവിലാണോ നിങ്ങൾ കെട്ടിടം പണിഞ്ഞിരിക്കുന്നത്? ഈ കെട്ടിടം മുഴുവൻ നിങ്ങളുടെ സ്വന്തം പേരിൽ വാങ്ങിയ വസ്തുവിലല്ലേ? അങ്ങനെ എല്ലാ രീതിയിലും ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ജനത്തിനെ കബളിപ്പിക്കാമോ അതെല്ലാം കബളിപ്പിച്ചിട്ടുണ്ട്. അതാണ് സത്യം. ആ സത്യങ്ങൾ മൂടി വെച്ചിട്ട് മറ്റുള്ളവരുടെ മണ്ടയിൽ കുതിര കയറിയിട്ട് യാതൊരു കാര്യമില്ല. സത്യം എപ്പോഴും സത്യമായി തന്നെ നിലനിൽക്കും ചേച്ചി എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് 30/7 വരെ ചേച്ചിക്ക് കാത്തിരിക്കാം. 30/7-ന് മുമ്പ് ചേച്ചിയെ കൂടി പ്രതിയാക്കുവാനുള്ള നടപടികളുമായി ചേച്ചി മുമ്പോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനൊരു കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കല്യാണവുമായി ബന്ധപ്പെട്ട്, കല്യാണം നടത്തിയതിനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മരുമകനും മകൾക്കും നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കും നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കും കല്യാണ ഡേറ്റ് എൻ്റെ സൗകര്യാർത്ഥം ആണ് മാറ്റിവെച്ചതെന്ന് പറഞ്ഞ ആൾ ഉൾപ്പെടെയുള്ളവർക്ക് അവരതിനകത്ത് പ്രതിയാവേണ്ടതാണ്. കാരണം അത് ഒരു ചിൽഡ്രൻസ് ഹോമാണ്. ആ ചിൽഡ്രൻസ് ഹോമിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് പൊതുപ്രവർത്തകർ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇത്തരം ചടങ്ങുകൾ പങ്കെടുക്കാൻ പാടുള്ളൂ. നിങ്ങൾ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ പണ്ടൊരാൾ മലയാളത്തിലെ കേരളത്തിലെ മിക്കവാറും എല്ലാവരുടെയും പേര് പറഞ്ഞ് കത്തെഴുതിയ ഒരാളുണ്ടല്ലോ, അവരൊരു വീഡിയോ വിദേശത്തുനിന്ന് നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. വിറ്റ് കാശ് മേടിച്ചാന്ന് അവർ തന്നെ പറഞ്ഞു. പക്ഷെ കണ്ടവരെല്ലാം കുറ്റവാളികളും അവർ കുറ്റവാളിയല്ലാത്ത രീതിയിൽ നമ്മുടെ പോലീസ് എടുത്തത്. അതാണ് ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഉന്നതതല ഒരു അന്വേഷണമാണ് ആവശ്യം. മറ്റൊരു ഏജൻസി കേസ് അന്വേഷിക്കേണ്ടതാണ്. എങ്കിലേ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ. അതിനുള്ള ശ്രമം അതുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർ ചെയ്യണം എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.